റഫാൽ പോർ വിമാനങ്ങൾ ലോകത്തെ അതിമാരക ആകാശ ആയുധമെന്ന് തെളിയിച്ച ഫ്രാൻസ്. ജൂലൈ 9-ന് ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച യൂറോപ്പിന്റെ ഏരിയൻ 6 റോക്കറ്റിന് അകമ്പടിയായി ആകാശത്ത് നിലയുറപ്പിച്ചത് സാക്ഷാൽ റഫാൽ പോർ വിമാനങ്ങൾ. 3 ഫ്രഞ്ച് റഫാൽ യുദ്ധവിമാനങ്ങൾ ബഹിരാകാശത്തേക്ക് കുതിച്ച റോക്കറ്റിന് അകമ്പടിയായി എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിമാരകമായ പോർ വിമാനത്തിന്റെ കരുത്ത് മനസ്സിലാക്കാം. ഇന്ത്യയുടെ ചൈന അതിർത്തിയിൽ ഇപ്പോൾ, അതായത് ലഡാക്ക് അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത് ഇതേ റഫാൽ വിമാനങ്ങളാണ്. ബഹിരാകാശത്തേക്ക് കുതിക്കുന്ന റോക്കറ്റിന് പോലും രക്ഷാകവചം, ശക്തമായ സാന്നിധ്യം, ആകാശത്ത് ഏത് വിധത്തിലുള്ള നുഴഞ്ഞുകയറ്റവും തടയുക. ഫ്രാൻസിൽ ഒളിമ്പിക്സ് നടക്കുന്നു. ഈ അവസരത്തിൽ കൂടി ആകാശപാതയിൽ എന്തെങ്കിലും നുഴഞ്ഞുകയറ്റമുണ്ടായാൽ റഫാലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിറച്ചിരിക്കുന്ന മാരക മിസൈലുകൾ മറുപടി നൽകും. പൂർണ്ണമായും മിസൈലുകൾ വഹിച്ച 3 റഫാലായിരുന്നു ഫ്രാൻസ് ഉപഗ്രഹ വിക്ഷേപത്തിന് കാവലായി ആകാശത്ത് നിർത്തിയത്. 50,000 അടി വരെ ഉയർന്ന് ആകാശത്ത് തങ്ങുന്ന റഫാൽ വിമാനത്തിന്റെ വീഡിയോകൾ ഇപ്പോൾ ഫ്രാൻസ് പുറത്തുവിട്ടു. വിമാനത്തിന്റെ വീഡിയോകൾ കാണിക്കുന്നത് ഒരു ചുഴലിക്കാറ്റ് പോലെ വിമാനം പായുന്നതാണ്. ഇതിനിടെ യൂറോപ്പിന്റെ ഏരിയൻ 6 റോക്കറ്റ് ജൂലൈ 9-ന് ഉപഗ്രഹങ്ങളും വഹിച്ചുകൊണ്ട് കുതിച്ചു. ലിഫ്റ്റ് ഓഫ് വിജയകരമായിരുന്നു. അവസാന പേലോഡ് ഉപയോഗിക്കാതെ തന്നെ റോക്കറ്റ് ഏരിയൻ 6-നെ ബഹിരാകാശത്ത് എത്തിക്കുകയായിരുന്നു. ഇന്ത്യ കൈയടക്കി വച്ചിരിക്കുന്ന ബഹിരാകാശ വിക്ഷേപണത്തിന്റെ ഇടയിലേക്ക് യൂറോപ്പിന്റെ ബഹിരാകാശത്തിലേക്കുള്ള തിരിച്ചു വരവ് എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഫ്രാൻസ് ആകട്ടെ ഇത് തീർത്തും റഫാൽ വിമാനങ്ങളെയും ആകാശത്ത് നിർത്തി ഒരു ആഘോഷമാക്കുകയായിരുന്നു. റഫാൽ റോക്കറ്റിന് അകമ്പടി സേവിക്കുന്ന വീഡിയോ ഇപ്പോൾ എക്സിൽ വൈറലാണ്. റോക്കറ്റിനു പിന്നാലെ തന്നെ റഫാൽ വിമാനം അതിവേഗം സഞ്ചരിച്ചു. ഫൈറ്റർ ജെറ്റിന്റെ കോക്പിറ്റിൽ നിന്ന് തന്നെ ക്യാമറ ഷൂട്ട് ചെയ്തു. റോക്കറ്റ് പായുന്ന അടുത്ത ദൃശ്യങ്ങൾ റഫാൽ പിന്നാലെ ചെന്ന് പകർത്തി. ഫ്രഞ്ച് ഗയാനയിലെ കൗറൌലെ യൂറോപ്പിന്റെ ബഹിരാകാശ പോർട്ടിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ റോക്കറ്റിന് ഒരു വാല് പോലെ പിറകെ ഉണ്ടായിരുന്നു. ലോഞ്ചർ ബഹിരാകാശത്തേക്ക് പറന്നപ്പോൾ യുദ്ധവിമാനങ്ങൾ ഭൂമിയിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് മുകളിലേക്ക് കുതിച്ചു പായുകയായിരുന്നു. റോക്കറ്റും റഫാലും തമ്മിൽ ഒരു മത്സരം. ഒടുവിൽ റോക്കറ്റിനെ ബഹിരാകാശത്തേക്ക് റഫാലുകൾ തുരത്തുന്നതും ആകാശ വിസ്മയമായി. ബഹിരാകാശത്തേക്ക് റോക്കറ്റ് കുതിക്കുമ്പോൾ റഫാൽ ജെറ്റ്സിന്റെ ബബിൾ ഓഫ് പ്രൊട്ടക്ഷൻ റഫാൽ റോക്കറ്റിന് അകമ്പടി സേവിക്കുകയായിരുന്നു. ഏരിയൻ 6 റോക്കറ്റിന് കരുത്ത് പകരുന്നത് വിഞ്ചി എഞ്ചിനാണ്. ഏരിയൻ 6 ലോഞ്ചറിന്റെ മുകൾ ഘട്ടത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു പുതിയ തലമുറ ക്രയോജനിക് എഞ്ചിൻ കൂടി ഘടിപ്പിച്ചിരുന്നു. ഒളിമ്പിക്സ് അടക്കം നടക്കുന്നതിനാൽ ആകാശത്തു നിന്നും ശത്രുക്കളുടെ ആക്രമണമുണ്ടായാൽ തടയുക എന്നതും പോർ വിമാനം ലക്ഷ്യമിട്ടു. ഫ്രഞ്ച് കര നാവിക വ്യോമസേനകൾ പറയുന്നത് ഇങ്ങനെ: 3 റഫാലുകൾ, 2 യൂറോകോപ്റ്റർ ഫെന്നക്കുകൾ, ജർമ്മനിയിൽ നിന്നുള്ള ഒരു പ്യൂമ ഇൻഫൻട്രി ഫൈറ്റിംഗ് വെഹിക്കിൾ എന്നിവ കരയിലും വായുവിലുമുള്ള നുഴഞ്ഞുകയറ്റത്തിൽ നിന്ന് യൂറോപ്യൻ ബഹിരാകാശ പോർട്ടിനെ സുരക്ഷിതമാക്കാൻ ആയിരുന്നു സംരക്ഷണം നൽകിയത് എന്നാണ്. ഭൂമിയിൽ നിന്ന് 36,000 കിലോമീറ്റർ അകലെയുള്ള ജിയോ സ്റ്റേഷനറി ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങൾ എത്തിച്ചേർന്നു കഴിഞ്ഞു. പതിനായിരക്കണക്കിന് കിലോമീറ്റർ മുകളിലുള്ള നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുകയാണ് ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നു. News desk Karma News.